ഹലോ, നമസ്കാരമുണ്ട്. നമ്മുടെ ഡേ ആൻഡ് ഡെയിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? നമ്മുടെ മീനിൻ്റെ തല വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ തലക്കറി മീനിൻ്റെ, അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മധുരക്കിഴങ്ങില്ലേ പുഴുങ്ങിയതും, അപ്പോൾ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും മീൻ തലക്കറി. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മളുടെ തലക്കറിക്കുള്ള തല നമ്മൾ വാങ്ങി വെട്ടി വെച്ചിട്ടുണ്ട്. ആ വെട്ടി വെച്ച മീറ്റാണിത്, കണ്ടോ? നല്ല അടിപൊളി തലയാണ്. നമ്മുടെ വലിയൊരു മോതയുടെ തലയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ തലയാണ് വെട്ടി വെച്ച മീറ്റ് ഇത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. നമ്മളിതിലേക്ക് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. നമ്മളൊരു വലിയൊരു കഷ്ണം ഇഞ്ചി വേണം, നമ്മുടെ വെളുത്തുള്ളി നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് വലിയ ഇതെടുത്തിട്ടുണ്ട്. എത്രയുണ്ട് വെളുത്തുള്ളി, നമ്മുടെ പച്ചമുളക്, പിന്നെ നമുക്ക് കരിവേപ്പില. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി. നമ്മുടെ ഈ മുളക് പൊടിയിൽ നമ്മൾ കളറാണ് കേട്ടോ കൂടുതൽ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി ഉപയോഗിക്കുമായിരിക്കും. മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളുടെ കുടംപുളി. ഇതിൻ്റെ ഹൈലൈറ്റ് പറയണമെങ്കിൽ കുടംപുളിയാണ്. പിന്നെ കാശ്മീരി ചില്ലി. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. നമ്മൾ ആദ്യം എണ്ണയിൽ ഈ ഉലുവ ഇട്ട് മൂപ്പിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ചെയ്യാൻ തുടങ്ങിയാലോ? ആദ്യം നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യണം. പേസ്റ്റ് ആക്കണ്ട കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ക്രഷ് ചെയ്തിട്ട് വരാം നമുക്ക്. നമ്മുടെ കുടംപുളി നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കുതിർന്നോട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ആദ്യം നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഇതാ നമ്മൾ ഇത്രയും മുളക് പൊടിയുണ്ട്. ഇനി ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുക. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി മതി കേട്ടോ, അവിടെ ഇടുക. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇങ്ങനെ പേസ്റ്റ് മാതിരിയാക്കി വെക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിത് ചട്ടിയിലിട്ട് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ സവാള പൊടി പൊടിയായിട്ട് അരിയാം കേട്ടോ.
അപ്പോൾ നമ്മളേ നമ്മുടെ പച്ചമുളക് ഇതേമാതിരി അരിയാ കേട്ടോ, നീളത്തിൽ അരിഞ്ഞിട്ടാൽ മതി. നമ്മളതിൻ്റെ ഞെട്ടിയൊന്നും കളയണില്ല. നമുക്ക് അത് ഞെട്ടിയൊക്കെ അതിലിരിക്കുമ്പോൾ നല്ല രസമൊക്കെ കാണാൻ ഉണ്ടാ. അപ്പോൾ നമ്മൾ മീൻ ഉണ്ടാക്കാൻ പോണ ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് എന്താ കാണിക്കേണ്ടത്? നല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് നമുക്ക് ഉലുവ ഇടണം. നമുക്കിതിലേക്ക് ഉലുവ ഒരു ടീസ്പൂൺ ഇടാം. ഇത് നമ്മൾ ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ അതിനകത്ത്. അപ്പോൾ നമ്മുടെ ഉലുവ നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എന്താ ഇടണം? നമ്മൾ ആ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, അത് നമ്മളിതിലേക്ക് ഇടുക. ഇത് നമുക്കൊന്ന് ബ്രൗൺ കളറാവണം കേട്ടോ, നല്ലൊന്ന് മൂക്കണത്. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചി നല്ല മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളാ വെട്ടി വെച്ച സവാള ഇല്ലേ, അത് നമ്മളിതിലേക്ക് ഇടുക. ഇനി ഈ സവാളയും കൂടി ഇതിൽ കിടന്നിട്ട് നല്ലൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും ഉലുവയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ട് നമ്മളിതിലേക്ക് എന്ത് ചെയ്യണം? നമ്മളെടുത്ത് വെച്ച ആ പച്ചമുളകില്ലേ, ആ പച്ചമുളക് ഇതിലേക്ക് ഇടുക. പിന്നെ നമ്മൾ വെച്ച ആ കരിവേപ്പിലില്ലേ, അതിന് രണ്ടെണ്ണം ഇതിലേക്ക് ഇടുക കേട്ടോ. നമ്മുടെ പച്ചമുളക് ഈ കരിവേപ്പില ഇട്ടിട്ട് അധികം ഒന്നും ഇതാവണ്ട കേട്ടോ, ഒന്നും ഇങ്ങോട്ട് വഴണ്ടാൽ മതി. അപ്പോൾ നമ്മളത് വഴണ്ട് കഴിഞ്ഞു. ഇനി നമ്മളിതിനെന്താ ആക്കിയിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച മുളക് പൊടിയും മഞ്ഞപ്പൊടിയില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി വേണം. നമുക്കെന്താ വെച്ചാൽ കുറച്ചും കൂടി വെള്ളമായിരിക്കും ഒഴിക്കാം.
ഇത് നല്ല ഇളക്കിയിട്ട് ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് നമ്മളിങ്ങനെ നല്ല ആയിന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇതിലൊഴിച്ച എണ്ണയില്ലേ, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പാറി വരണം. അപ്പോഴാണ് നമ്മൾ ഈ മുളകും കൂടെ ഇതിൽ മൂത്തു എന്ന് പറഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മുളക് പൊടി നമ്മളതിലേക്ക് കലക്കി ഒഴിച്ചതൊക്കെ ഓക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് എന്ത് ചെയ്യണം, നമ്മളൊരു കുടംപുളി അവിടെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ, ആ കുടംപുളി നമ്മൾ ഇതിലിട്ടിട്ട് കുടംപുളി നമ്മൾ ആ മീൻ വേവാനുള്ള വെള്ളം കൂടി അതിൽ ചേർത്തിട്ടാണ് ഒഴിക്കണേ. നമ്മളെല്ലാം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നമ്മുടെ കുടംപുളി ഉണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇതിൽ നോക്കിയിട്ടേ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മീനിലേക്കും കൂടി വേണമല്ലോ. അപ്പം നമ്മുടെ ഇത് മുഴുവൻ നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിതിലേക്ക് എന്ത് ചെയ്യണം, നമ്മുടെ മീൻ മീനില്ലേ നമ്മൾ കൊടുന്ന് വെച്ചാൽ മീൻ ഇതിലിട്ട് കൊടുക്കുക. അയ്യോ എന്ത് രസമാണ് കാണാൻ നോക്കി. ഇനി ഇത് കടന്ന് വെവട്ടെ. നമുക്ക് അടച്ചു വെക്കണ്ട കേട്ടോ, കാരണം നമുക്ക് അധികം ഗ്രേവി ഒന്നും വേണ്ട. നമുക്ക് എന്തായാലും അടച്ചു വെക്കണ്ട, ഇങ്ങനെ കടന്ന് വേവട്ടെ.
അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. തലക്കറി റെഡി ആയിവാ. എന്ത് രസമാണ് കാണാൻ നോക്കി. ഇനി നമ്മളിതിലേക്ക് എന്ത് ചെയ്യണം, നമ്മളെടുത്ത് വെച്ച ആ കരിവേപ്പിലില്ലേ അതും കൂടി ഇട്ടിട്ടാണ് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഫ്ലേവർ കംപ്ലീറ്റ് ആ മീനിലേക്ക് കൂടി പിടിക്കും. ഇതേണ്ട അയ്യോ ഒന്ന് നമ്മളിതിൽ താത്തി കൊടുക്കുക. അപ്പോൾ അതിന് ആ ഫ്ലേവർ എല്ലാത്തിക്കും പിടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടോ. നല്ല നമ്മുടെ തലക്കറി റെഡി. അപ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആയുവ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ റെഡി ആയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ മീൻകറിയും സ്വീറ്റ് പൊട്ടാറ്റോയും റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കാം. നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ, പിന്നെ നമ്മുടെ തലക്കറി.
ആയുവ നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനൊക്കെ. നമ്മളെന്ത് ചെയ്യണം, സ്വീറ്റ് പൊട്ടാറ്റോൻ്റെ ഇതെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ തുടങ്ങാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഓ മീൻ ഭയങ്കര ചൂടാ. ആ കുടംപുള്ളിയുടെ ഫ്ലേവറും തലക്കറിയുടെ ഇതൊക്കെ നല്ല രസമുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you.